ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ ഞാൻ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ആ ചെടിയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. നമ്മളുടെ കയ്യിൽ ഏതൊക്കെ ചെടിയാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ളതെന്ന് ഞാൻ വേറെ തന്നെ കാണിച്ചു തരുന്നുണ്ട് എല്ലാ ചെടിയും. അപ്പോൾ അതിൽ നിന്നാണ് ഏതെങ്കിലും ചെടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ്. ഇതിൽ എന്നും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണിത്. 10 രൂപയാണ് ഇതിന് വില. യൂഫോർബിയയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പൂക്കൾ കുറവാണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഇതിന് 40 രൂപയാണ് ഇതിൻ്റെ വില. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. വലിയ ഇലകളായി ചട്ടിയൊന്നും കാണാതെ നിറഞ്ഞ് വരുന്നൊരു ബിഗോണിയയാണിത്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ബിഗോണിയ ചെടിയാണ്. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. എല്ലാം നല്ല വേരോട് കൂടിയ ഹെൽത്തി ചെടിയായിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ഇത് പോട്ടിൽ ഇതുപോലെ നിറഞ്ഞു വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെത്തിച്ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് 30 രൂപയാണ് വില. അതിൻ്റെ വലിപ്പം കാണിക്കുന്നുണ്ട്. ഈ ഒരു ചെടിക്കാണ് 30 രൂപ വില വരുന്നത്. ഇതെന്നും പൂക്കൾ തരുന്നൊരു ചെടിയാണ്. അടുത്തത് ഈ ഒരു യൂഫോർബിയയുടെ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതിനും 40 രൂപയാണ് വില. എല്ലാം നല്ല വേരൊക്കെ പിടിച്ച് നന്നായിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഒരു സ്നാക്ക് പ്ലാന്റ് പോലെ അധികം ഹൈറ്റ് വെക്കാത്ത രീതിയിലുള്ള ഒരു ചെടിയാണിത്. ഇൻഡോറായിട്ടൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. 50 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയം ചെടിക്ക് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തൊരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ചട്ടിയിലൊക്കെ നിറയെ ഉണ്ടായി വരുന്നതായിരിക്കും. ഒരു ചെടി വെച്ചാൽ തന്നെ നിറച്ച് ചെടികളുണ്ടാവും. ഇതൊരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില. ഈ ഒരു പോത്തോസിന് 20 രൂപയാണ് വില. ഈ ഒരു മാർബിൾ പോത്തോസിന് 20 രൂപയാണ്. ഒരു പീസായിരിക്കും 20 രൂപയ്ക്ക് തരുന്നത്. ഇതിലൊരു 4ഓ 5ഓ പീസുണ്ട്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. ഇത് ഇതേപോലെ ആയിരിക്കും തരുന്നത്. ഇത്രയും ചെടിക്കാണ് 20 രൂപ വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 70 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് നല്ല ഓറഞ്ച് നിറത്തിലുള്ള ഒരു നല്ല വലിയ പൂവ് ഉണ്ടാവുന്ന ചെടിയാണിത്. ഇതിന് 20 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഇതിന് 20 രൂപയാണ് വില. ഇതിന് 30 രൂപയാണ്. ഇതൊരു ബിഗോണിയ ചെടിയാണ്. ഇതിന് 30 രൂപയാണ്. ഇതൊരു ബിഗോണിയയാണ്. ഇതിന് 40 രൂപയാണ് വില. ഇതൊരു കലേഡിയം ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. ഇതൊരു പുല്ലാണ്. ഇത് നമുക്ക് നട്ട് കൊടുത്താൽ നിറഞ്ഞു വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില. ഈ ഒരു മണി പ്ലാന്റിന് 20 രൂപയാണ്. ഇത്രയും മണി പ്ലാന്റിനാണ് 20 രൂപ വരുന്നത്. ഇത് ഇത്രയും ചെടികൾ ഒന്നിച്ച് തരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില. ഈ ഒരു കലേഡിയം ചെടിക്ക് 40 രൂപയാണ് വില.
ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഇതൊക്കെ നല്ല ബുഷിയായിട്ടുള്ള ചെടികളാണ്. 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 60 രൂപയാണ് വില. ഇതിൻ്റെ ഇല വളരുന്നതനുസരിച്ച് ഇതിൽ നല്ല ഭംഗിയുണ്ടാവുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ഇത് കറ്റാർ വാഴയുടെ ചെടിയാണ്. ഇതിന് 30 രൂപയാണ് ചെറിയൊരു ചെടിക്ക് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതിൽ നിറയെ ചോട്ടുന്ന് തൈകൾ വരുന്നതായിരിക്കും. നല്ല പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള ഇലകളാണ് ഇതിൻ്റേത്. 30 രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് 50 രൂപയാണ് ഈ ചെടിക്ക് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിക്ക് 20 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയക്ക് 20 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് ബിഗോണിയയുടെ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഇതിൻ്റെ ചെറിയ ചെടി ഞാൻ കാണിച്ചിട്ടുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെ വില. ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിക്ക് 100 രൂപയാണ്. ഇതൊരു ബിഗോണിയ ചെടിയാണ്. ഇതിന് 30 രൂപയാണ് ഒരു ചെടിക്ക്. ഈ ഒരു ചെടിക്ക് 150 രൂപയാണ്. ഈ വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും 150 രൂപയ്ക്ക് തരുന്നത്.
ഇതിൻ്റെ ഒരു ചെടിക്ക് 150 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണിത്. ഇതിന് 150 രൂപയാണ്. ഒക്കെ അധികം എൻ്റെ കയ്യിലില്ല, ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് 20 രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് വില. ഇതിന് 20 രൂപയാണ് വില. ഈ ഒരു എപ്പിഷ്യ ചെടിക്ക് 30 രൂപയാണ്. ഇതിൻ്റെ ഇലയ്ക്കും പൂവിനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. 30 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് കട്ടിങ്സിന് 20 രൂപയാണ്. ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ് വില. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ചെടികൾ ഇത്രയൊക്കെയാണ് കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ കാണിച്ച ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. വീഡിയോയുടെ ആദ്യം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. DTDC courier വഴിയാണ് അയക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഞാൻ സെയിൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.